പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നോ? കരഞ്ഞുകൊണ്ടിരിക്കുകയാണോ? രാത്രി മുഴുവനും കണ്ണുനീരുകൊണ്ട് കിടക്ക നനച്ചിരിക്കുന്നുവല്ലേ? എന്തിനെയോ കുറിച്ച് വേദനിച്ച് കണ്ണുനീരോടെ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണോ? എന്റെ കണ്ണുനീരിന് ഉത്തരം കിട്ടുമോ എന്ന് ചിന്തിക്കുകയാണോ? ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു, അതാരും ശ്രദ്ധിക്കുന്നില്ല, ആരും കാണാത്ത വിധത്തിൽ കരയുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? രാത്രി ആരുമറിയാതെ തലയണയെ കണ്ണുനീരുകൊണ്ട് നനയ്ക്കുകയാണോ? പക്ഷേ യേശു അത് കാണുന്നുണ്ട്. ദൈവം നിങ്ങളുടെ കണ്ണുനീർ ശ്രദ്ധിക്കുന്നുണ്ട്. സങ്കീർത്തനം 6:8 പറയുന്നു, യഹോവ എന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു എന്നൊരു ഭക്തൻ പറയുന്നു. ആരാണെന്നറിയാമോ? ദാവീദ്. ദാവീദ് കണ്ണുനീരിന്റെ താഴ്വരയിൽ കൂടി നടന്നിട്ടുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് അനുഗ്രഹം, മറുഭാഗത്ത് കണ്ണുനീർ, വേറൊരു ഭാഗത്ത് കഷ്ടപ്പാടുകൾ. തനിക്ക് കരയുവാൻ ശക്തിയില്ലാത്ത വിധം കരഞ്ഞു എന്ന് ബൈബിളിൽ പറയുന്നു. എല്ലാം നഷ്ടപ്പെട്ടയൊരു സ്ഥിതി. സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറിയെന്ന് വിശ്വസിക്കാനാവാത്ത വിധം അവരെതിർത്ത് നിന്നു, കണ്ണുനീരൊഴുക്കി, വേദനയുണ്ടായി. എന്നാലും ദാവീദ് പറയുന്നു, എന്റെ കരച്ചിലിന്റെ ശബ്ദം ദൈവം കേട്ടു എന്ന്. നിങ്ങൾ കരയുന്ന ശബ്ദം ദൈവം കേട്ടിരിക്കുന്നു, നിങ്ങളുടെ കണ്ണുനീർ കണ്ടു എന്ന് പറഞ്ഞാൽ എന്താണർത്ഥം? ദൈവം മറുപടി തരും. നിങ്ങളുടെ കണ്ണുനീർ സന്തോഷമായി മാറും, ദുഃഖം സന്തോഷമായി മാറും, കരച്ചിലും ആനന്ദ കണ്ണുനീരായി മാറും. അതിനാണ് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനിതുപോലെ പലരെയും കണ്ടിട്ടുണ്ട്. അവർ കണ്ണുനീരോടെ വന്ന് നിൽക്കും, കരയും, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയും. അവരുടെ കൂടെ ഞാനും കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് പറഞ്ഞയച്ചു. ചില ദിവസങ്ങൾക്ക് ശേഷം വരും, ഉത്സാഹത്തോടെ വരും, സന്തോഷത്തോടെ വരും. ദൈവം എന്റെ കണ്ണുനീരെല്ലാം തുടച്ചു ബ്രദർ, സാർ, എന്റെ കണ്ണുനീർ ദൈവം മാറ്റി എന്ന് പറയും. അതുപോലെയുള്ള ആയിരക്കണക്കിന് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുള്ള കണ്ണുനീർ മാറാൻ പോകുന്നു. നിങ്ങൾ കരയുന്ന ശബ്ദം യേശു കേട്ടു. വിശ്വാസത്തോടെ ഇപ്പോൾ പ്രാർത്ഥിക്കണം. എന്റെ കരച്ചിലങ്ങ് കേട്ടു, എന്റെ കണ്ണുനീർ മാറും എന്ന് പറയൂ. അത്ഭുതം നടക്കുന്നത് നിങ്ങൾ കാണും. പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങെന്റെ കണ്ണുനീർ കാണുന്ന ദൈവമാണ്. എന്റെ കരച്ചിൽ കണ്ടു, എന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടു, എന്റെ കണ്ണുനീരിനങ്ങ് മറുപടി തരുന്നു, എന്റെ കരച്ചിലിന്റെ ശബ്ദം മാറ്റുന്നു, എന്റെ കണ്ണുനീർ ആനന്ദ കണ്ണുനീരാക്കി മാറ്റും. ഇതിൽ ഞാനൊരു അത്ഭുതത്തെ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.